Hello my dear friends, ഞാനിതാ വീണ്ടും വന്നേ. എന്താണെന്നോ, ഇന്ന് നമ്മളിതാ പൂപ്പൊലിയിൽ വന്നിരിക്കുകയാണ്. 2025 ഇത് ഫസ്റ്റ് തുടങ്ങിയപ്പോൾ തന്നെ പൂപ്പൊലി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇന്നാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ട് എൻട്രൻസ് ഒക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ ഉള്ളിലേക്ക് കടന്നു. അച്ഛനും അമ്മയും താട്ടനും ദേവും മുത്തശ്ശിയും അച്ഛമ്മയും എല്ലാവരും കൂടിയാണ് കേട്ടോ വന്നത്. മക്കളും ഉണ്ട് നമ്മളെ കൂടെ. ഇതേ ഞങ്ങളെല്ലാവരും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഓരോ സൈഡിലെ പൂക്കളും എല്ലാം ആസ്വദിച്ച് കണ്ടു പോവാണ്. നിങ്ങൾ വന്നിട്ടില്ലെങ്കിൽ എന്തായാലും ജനുവരി 15 വരെ നമ്മുടെ വയനാട്ടിൽ ഈ പുഷ്പമേള നടക്കുന്നുണ്ട്. നമ്മുടെ അമ്പലവയൽ RARSലാണ് നടക്കുന്നത്. വരാത്തവരും കാണാത്തവരും ഉണ്ടെങ്കിൽ എന്തായാലും വന്ന് കാണുക കേട്ടോ. അപ്പോൾ അതാ ഞങ്ങളിങ്ങനെ മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല തിരക്കാണ്, നൈറ്റ് ആയതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയാണ് കേട്ടോ കാണാൻ. നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളും ആൾക്കാർ തിരക്കും പൂക്കളൊക്കെ ആ ലൈറ്റിലിങ്ങനെ വിടർന്ന് നിൽക്കുന്നത് കാണാനും വിരിഞ്ഞ് നിൽക്കുന്നത് കാണാനൊക്കെ വളരെ മനോഹരമാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ എന്തായിരിക്കും, നമ്മളെക്കാളും വലിപ്പമുള്ള ജമന്തിയും അതുപോലെ തന്നെ മല്ലികപ്പൂവൊക്കെ ആയിരിക്കും. ഇതൊക്കെ ഒരേ ഇതിൽ നല്ല ഭംഗിയിലാണ് കേട്ടോ കാണാൻ. കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിൽ കാണുമ്പോഴേ നിങ്ങൾക്ക് അതിൻ്റെ ഭംഗി മനസ്സിലാവും. അപ്പോൾ ഒന്ന് വന്നുകൂടി കാണുകയാണെങ്കിലും അതിലേറെ ഭംഗിയായിരിക്കും അല്ലേ. ഇതേ മക്കളോടൊരു ഫോട്ടോ എടുക്കട്ടെ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവർ ഒന്ന് അങ്ങോട്ടോടും ഒന്ന് ഇങ്ങോട്ടോടും. അതിപ്പോൾ അങ്ങനെ തന്നെയാണല്ലോ വരുള്ളൂ അല്ലേ. അപ്പോൾ ഇതേ നമ്മൾ വീണ്ടും എന്ത് ചെയ്യുന്നു, മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓരോരോ സെക്ഷൻ നോക്കി നോക്കി കണ്ട് ഫോട്ടോസൊക്കെ എടുത്ത് കഥയൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മൾ സ്റ്റാളിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോവാണ്. താട്ടൻ ഇങ്ങനെ പോണോ പോണ്ടേന്ന് ആലോചിക്കുകയാണ്. മക്കളല്ലേ ആൾക്കാരെ, അവർ വിടുവോ? ഇതേ രണ്ടും കൂടി ഓടിപ്പാഞ്ഞ് കയറി പോകുന്നുണ്ട് കേട്ടോ. ഇനി എന്തൊക്കെ വാങ്ങിക്കൂട്ടുന്നുള്ളത് വഴിയെ അറിയാം. അങ്ങനെ ഇതേ ഞങ്ങളൊരു ചേച്ചീൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഒരു പ്രിൻറ്റിൽ അതിനകത്ത് എന്തോ ഒരു മഷി നിറച്ചിട്ട് അത് ഊതിയിട്ടുണ്ടെങ്കിൽ ആവുമെന്നൊക്കെ പറഞ്ഞു. നമ്മളത് വാങ്ങിയില്ല. അതിൻ്റെ പകരം കളറിങ് ചെയ്യുന്നൊരു ബുക്കും കാര്യങ്ങളൊക്കെ വാങ്ങി. നമ്മളങ്ങനെ സ്റ്റാളിൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അതിലും മനോഹരമാണ് കേട്ടോ. യന്ത്ര ഊഞ്ഞാലും ആകാശത്തോണിയും കുട്ടികളുടെ കളിക്കുന്നതും എല്ലാം ഉണ്ട്. അങ്ങനെ മക്കൾക്ക് ആ വിമാനത്തിൽ കയറണമെന്ന് പറഞ്ഞിട്ട് അവരെ കയറ്റിയിട്ടുണ്ട് കേട്ടോ. അവർക്ക് രണ്ടാൾക്കും കയറണമെന്ന് പറഞ്ഞ വാശിയായിരുന്നു. രണ്ടാളും കയറ്റിയിട്ടുണ്ട്. ഇനി എന്താവുന്നതെന്ന് അറിയില്ല. ഭയങ്കര സന്തോഷത്തിലും ത്രില്ലിലുമാണ് രണ്ടാളും. തമ്പുട്ടിക്ക് കയ്യിൽ മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മളിതാ സ്റ്റേജ് പ്രോഗ്രാം കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങൾ ഇതെന്തായാലും ഒന്ന് കണ്ടു നോക്കണം, ഒന്ന് സ്കിപ്പ് ചെയ്യരുത്. ഇതിനകത്ത് നമ്മുടെ പാലാപ്പള്ളി ടീംസ് അവരുടെ പാട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ, അടിപൊളിയാണേ.
പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും ആടാടേ ആടാടാടാടേ ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ ആടാടേ ആടാടേ ആടാടാടേ കരിയത്തൊരു മെയ്യഴകേ കരിനീലമിഴിയഴകേ കരിയത്തൊരു മെയ്യഴകേ നീലമിഴിയഴകേ നല്ല വാൻമിഴിത്തേലിനാലേ കമ്പ് വലിയമ്മടെ തേരേറിക്കോ തേരേറി തേരേറി തേരേറിക്കോ.
ഞങ്ങളിതാ അമ്മയും മക്കളും കൂടി തകർത്ത് ഡാൻസ് കളിയാണ് കേട്ടോ. മക്കളും ഇതവിടെ പൊരിഞ്ഞ് ഡാൻസ് കളിയാണ്. എല്ലാവരും നല്ല എൻജോയ്മെൻറ്റിലാണ്. നല്ല അടിപൊളി പാട്ടുകളാണ്. എങ്ങനെയാണ് കേട്ടിരിക്കുക അല്ലേ? ഇരിക്കലൊന്നും നടക്കില്ല മക്കളെ. ഇത് ഒരേ ഡാൻസാണ്. അപ്പം നോക്കുമ്പോൾ ഇത് ഞാൻ പഠിപ്പിക്കുന്ന പിള്ളേരുണ്ട്. മതിയല്ലോ നമുക്ക് തകർക്കാൻ. ഇത് ബ്രദറൊക്കെ നല്ല കളിയാണ് കേട്ടോ. മക്കളും കളിക്കുന്നുണ്ട്. എല്ലാവരും തകർത്ത് കളിയാണ്. പാട്ടിൻ്റെ താളത്തിന് എല്ലാവരും കൂടി കളിച്ചോണ്ടേ ഇരിക്കുകയാണ്. അടുത്ത സോങ് വരുന്നുണ്ട്, അതിലും അടിപൊളിയായിട്ട് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
ചങ്കുകൊണ്ട് ചങ്ങാടങ്ങൾ ഉണ്ടാക്കിയിട്ട് വന്നത്, ചങ്കുകൊണ്ട് ചങ്ങാടങ്ങൾ ഉണ്ടാക്കിയിട്ട് വന്നത്. ഹരണ.
ഈ പുഷ്പമേളയിൽ പങ്കെടുക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരണം കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഡെയിലി ഇവിടെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ നടക്കും. അങ്ങനെ അടുത്ത സോങ്ങുമായിട്ടോ നിങ്ങൾ ആരെങ്കിലും ഈ പുഷ്പമേള കാണാത്തവരുണ്ട്, ഈ പൂപ്പൊലി കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു വട്ടെങ്കിലും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ഡെയിലി അവിടെ നല്ല അടിപൊളി പ്രോഗ്രാമുകൾ നടക്കുന്നുണ്ട്, ഗാനമേളയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നിങ്ങൾ വരാൻ വേണ്ടി നോക്കുക, ഒന്ന് എൻജോയ് ചെയ്യാനും ഡാൻസ് കളിക്കാനും പാട്ട് പാടാനും നമുക്ക് തകർക്കാൻ പറ്റിയ ഒരു ഇടം തന്നെയാണ് കേട്ടോ ഈ പൂപ്പൊലി പുഷ്പമേള എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും വയനാട്ടിലേക്ക് വരുന്നുള്ള ആൾക്കാരാണെങ്കിൽ അല്ലെങ്കിൽ വരണം കാണണമെന്നുള്ളവരാണെങ്കിൽ ഈ 15-ാം തീയതിക്കുള്ളിൽ എന്തായാലും ഒരു വട്ടെങ്കിലും വന്നിട്ട് കണ്ടു നോക്കുക കേട്ടോ. മക്കളൊക്കെ ഇതേ ഇവിടെ തകർത്തോണ്ടിരിക്കുകയാണ്. പാട്ടിൻ്റെ ഒരേ വൈബിലാണ് കേട്ടോ എല്ലാ ആൾക്കാരും. നമ്മൾ മാത്രമല്ല, എല്ലാവരും എൻജോയ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഈ എൻജോയ്മെൻറ്റിൽ പങ്കെടുക്കാവുന്നതാണ്. അപ്പോൾ എങ്ങോട്ട് വരണം? നമ്മുടെ വയനാട്ടിലേക്ക് വരിക.
തകർത്ത ക്ഷീണം കൊണ്ട് ഇത് തകർത്ത ഡാൻസ് കളിച്ച ക്ഷീണത്തിലാണ് കേട്ടോ ദേവു. ദേവു മാത്രമല്ല, എല്ലാവരും ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ വരുന്നുണ്ട്, സലാഡ് വന്നിട്ടുണ്ട്. നമ്മളതെല്ലാം കൂടി വേഗം തന്നെ അവൾക്കത് കൊടുക്കാത്തതിൻ്റെ പരാതിയിലായിരുന്നു. എങ്കിലും അതാ താടിനെടുത്തതിന് ശേഷം അവൾക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവളത് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അവൾ മാത്രമല്ല, നമ്മളെല്ലാവരും ഫുഡൊക്കെ വന്ന് നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇപ്രാവശ്യം 2025 പൂപ്പൊലി നമ്മൾ കണ്ട് തകർത്ത് ഡാൻസൊക്കെ കളിച്ച് നല്ല അടിപൊളിയാക്കി. നമ്മുടെ അൽഫാം ഫുഡൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി തട്ടട്ടെ മക്കളെ, ബായ്.